പതിനാറാമത്തെ അധ്യായത്തിൽ യോഗന്നാന്റെ സുവിശേഷത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകാതിരിക്കേണ്ടതിനാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത് നിങ്ങൾ സിനഗോകളിൽ നിന്ന് പുറത്താക്കപ്പെടും നിങ്ങൾ കൊലക്കുളത്തിലേക്ക് വലിച്ചഴിക്കപ്പെടും വിചാരണ ചെയ്യപ്പെടും വധിക്കപ്പെടും എന്നാൽ നിങ്ങൾ ഒരിക്കലും അസ്വസ്ഥരാകേണ്ട കാരണം ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ട് സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതിയും ഇന്ന് ഛത്തീസ്ഗഡിലെ വളരെയേറെ അല്ലെങ്കിൽ ദുർഗാ ജയിലിൽ വളരെയേറെ സംഘർഷപ്പെട്ട് കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് കൈമോശം വരാത്ത ഒന്നുണ്ട് ആത്മ അവരുടേതായ ആത്മശക്തി അല്ലെങ്കിൽ അവരുടേതായ വ്യക്തമായിട്ടുള്ള ആത്മവിശ്വാസം ആ വിശ്വാസത്തെ അവർ മുറുകെ പിടിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചെന്നാൽ പൈസ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അവസാന കാലഘട്ടത്ത് നമ്മുടെ മുമ്പിലേക്ക് ഒരു ചിന്ത വെച്ചു പ്രത്യാശയുടെ തീർത്ഥാടകരാണ് നമ്മൾ നമ്മൾ എത്രയൊക്കെ അടിച്ചമർത്തപ്പെട്ടാലും എത്രയൊക്കെ മുറിവേൽക്കേണ്ടി വന്നാലും എത്രയൊക്കെ തകർക്കപ്പെടേണ്ടി വന്നാലും അത് തകരുകയല്ല കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞു പിതാവേ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ളൂ നമുക്കറിയാം കണ്ടത്തിൽ ജോസഫ് അച്ഛനാണ് ഈ എസ് എം ഐ സിസ്റ്റേഴ്സിൻ്റെ സ്ഥാപകനായ പിതാവ് അല്ലെങ്കിൽ സ്ഥാപകനായ സ്ഥാപക ഗുരു എന്നുള്ളത് അച്ഛൻ എന്തിനാണ് എന്തിനാണിത് സ്ഥാപിച്ചതെന്ന് ചോദിച്ചെന്നാല് അനേകായിരം കുഷ്ഠരോഗികൾ അനുഭവിക്കുന്ന യാതനകൾ മനുഷ്യത്വരഹിതമായിട്ടുള്ള വേദനകൾ വേർതിരിക്കപ്പെട്ട അവസ്ഥ സമൂഹത്തിൽ ഭൃഷ്ടരാക്കപ്പെട്ടവരിങ്ങനെയുള്ളവരെ വാരിപ്പുണരുവാനും അവരുടെയെല്ലാം ജീവിതത്തിന് വ്യക്തമായ ധാരണയും വ്യക്തമായ ബോധ്യവും നൽകാൻ വേണ്ടിയിട്ടാണ് ആ കോൺക്രിയേഷനാണെന്ന് വളർന്ന് ഇന്ത്യയിലല്ല ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും വ്യക്തമായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ശുശ്രൂഷ നടപിച്ചുകൊണ്ടിരിക്കും സഹോദരങ്ങളെ എന്തിനാണ് ഈ സിസ്റ്റേഴ്സിനെ ശിക്ഷിക്കുന്നതെന്ന് ചോദിച്ചെന്നാൽ അതിനുള്ള ഒറ്റ മറുപടി ഇതേ ഉള്ളൂ വഴിയോരത്ത് വലിച്ചെറിയപ്പെട്ട ബിഞ്ചു ഓമനകളെ മാതാപിതാക്കളാൽ പരിത്യക്തരായ യുവതി യുവാക്കന്മാരെ അല്ലെങ്കിൽ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വ്യക്തികളെ മക്കൾ നോക്കാത്ത മാതാപിതാക്കളെ വളരെയേറെ യാതന അനുഭവിക്കുന്ന ഒറ്റപ്പെട്ട വ്യക്തികളെയെല്ലാം ഇവർ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതാണ് ഇവർ ശിക്ഷിക്കപ്പെടുന്നതിൻ്റെ കാര്യം ഇന്നലെ എം വി ബന്യു ബെഹന്നാൻ ഈ സ്ഥലം സന്ദർശിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ അവിടെ റോജിയും ജോണും ക്യാമ്പടിച്ചിരിക്കുകയാണ് അവർ പറഞ്ഞൊരു സത്യമുണ്ട് അതാണ് അച്ഛൻ ഇവിടെ സത്യമായ വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞു അതായത് ഈ സ്ഥലങ്ങളില് ഈ സിസ്റ്റേഴ്സ് എത്രമാത്രം യാതനെ അനുഭവിക്കുന്നുവെന്നറിയണമെങ്കിൽ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട രോഗികൾക്ക് ആവശ്യം മരുന്ന് ഏതാനും തകർ ഒ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തെ മരുന്ന് കരുതി കേരളത്തിലെ ആയുർവേദ മെഡിസിനുമായിട്ടാണ് ശിശു പ്രീതി അങ്ങോട്ട് പോയിട്ടുള്ളത് അതുപോലെ ശിശു അങ്ങനെയും മരുന്ന് നിരന്തരം എടുക്കുന്ന ആളാണ് സീനിയർ സിറ്റിസൻസാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കിട്ടേണ്ട ആരോഗ്യ പരിചരണമോ സംരക്ഷണമോ ഒന്നുമില്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വലിയൊരു വെല്ലുവിളിയായി കടന്നു വന്നിരുന്ന നമ്മുടെ സ്റ്റാൻസാമിയെ പോലെ ഇന്നവർ വളരെയേറെ വ്യാധന അനുഭവിക്കുകയാണ് ശരീരത്തിൻ്റെ പരിരക്ഷണവും പരിരക്ഷയും കിട്ടാതെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് എത്രമാത്രം മന മാനസിക സംഘർഷത്തിലായിരിക്കും അവർ ജീവിക്കുന്നതെന്നുള്ളത് നമ്മളും അതേ സംഘർഷത്തിൽ തന്നെ അതേ നാണയത്തിൻ്റെ മറുവശമായി നിന്നുകൊണ്ട് നമ്മളും അവരോട് പങ്കുചേരുകയാണെന്നുള്ളതാണ് ഈ വലിയ പ്ര പ്രതിഷേധാഗ്നിയിലൂടെയും നമ്മുടേതായ പൊതുസമ്മേളനത്തിലൂടെയും നമ്മൾ തെളിയിച്ചുകൊണ്ടിരിക്കും റോജിയം ജോൺ പറയുകയായിരുന്നു അവർക്ക് വേണ്ടത്ര അവരുടേതായ രോഗത്തിനനുസരിച്ചുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ അനുസരിച്ചുള്ള കിടക്കാനുള്ള സൗകര്യങ്ങളോ ഒന്നുമില്ല വെറും വരാന്തയിൽ അല്ലെങ്കിൽ വെറും പ്ലെയിനായിട്ടുള്ള ഫ്ലോറിൽ അവർ വളരെ വിഷമിച്ചാണ് അന്തി ഉറങ്ങുന്നത് എന്നുള്ളത് സഹോദരങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ ഈ വേദനയും വികാരവും എല്ലാം ഉൾക്കൊള്ളതുകൊണ്ടാണ് നമ്മുടെ അങ്കമാലിയിൽ മാത്രമല്ല കേരളത്തിൻ്റെ എല്ലാ രൂപതകളിലും തന്നെ ഈ പ്രതിഷേധാഗ്ഞി കത്തിജിക്കുകയാണ് ഇതിൻ്റെ ഫലം തീർച്ചയായിട്ടും നമ്മൾ കാണും ഈ ദിവസങ്ങളെന്നുള്ളതിന് സംശയമൊന്നുമില്ല അതിൻ്റെ ഒന്നാം തരം തെളിവാണ് ഇന്ന് രാവിലെ നമ്മുടെ പ്രകൃതി കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും വളരെയേറെ ഭയപ്പെട്ടു വളരെയേറെ ജീവിതത്തിൻ്റെതായ ഇന്നത്തെ പരിപാടികൾ എന്തായി തീരുമെന്നുള്ള സംഘർഷം നേരിടാനിട ഞാൻ ഈ ഗ്രൗണ്ടിൽ വന്ന ആ സമയത്ത് ആ മഴയുടെയും ആ കാലവർഷക്കെടുതിയുടെയും എല്ലാം മാറ്റം കണ്ടതിന് ശേഷം കപ്പേളയിൽ പോയി ഒരു മണിക്കൂറിന്ന് ആരാധിക്കുകയാണ് കാരണം നല്ലൊരു കാലാവസ്ഥ തന്ന ഈ പ്രതിഷേധ അഗ്നി വളരെ ശക്തമായ രീതിയിൽ കത്തിജ്വലിക്കണമെന്നുള്ളത് നമ്മുടെ ആവശ്യമാണ് കാരണം ഇത് നമ്മുടെ പ്രതിഷേധം മാത്രമല്ല മതാ മതേതര രാഷ്ട്രത്തിന് നമ്മുടെ ഭരണഘടനക്കേറ്റ ഭരണഘടനക്കേറ്റിരിക്കുന്ന മുറി ഉണക്കുവാനായിട്ട് നമ്മുടെ ഈ കൂട്ടായ്മ നമ്മുടെ ഈക ഏകം എന്നുള്ള ആ ഒരു വലിയ സന്ദേശം ഇന്ന് ലോകത്തിലെവിടെയും അറിയപ്പെടണമെന്നുള്ളത് സത്യം തന്നെയാണ് എന്തായാലും ഞാൻ വളരെ ദീർഘിച്ച് പറയുന്നില്ല എന്താ ആ പിതാവ് നമ്മളോട് വളരെ സംസാരിക്കാണ്ടെന്ന് നമുക്കറിയാം അപിതാവിൻ്റെ ആ രൂപതയിലും കൂടെ ഉൾപ്പെടുന്ന വന്ദനാ സിസ്റ്ററും ഞാനായിരുന്നു അഞ്ചു വർഷം സേവനം ചെയ്ത സ്ഥലമാണ് ഇളവൂര് പള്ളി എന്ന് പറയുന്ന അവിടുന്ന് ആണ് ശ്രീ സിസ്റ്റ പ്രീതി ഉള്ളത് ശ്രീ പ്രീതിയുടെ മാതാ